ഉം. ഉം.
നീ ഫുഡ് കഴിച്ചോ?
ഉം. ഉം. അച്ചാച്ചിയോ?
അച്ചാച്ചി എടുത്തു കൊടുക്കുന്ന.
ഏ?
അച്ചാച്ചി എന്നോട് പറഞ്ഞായിരുന്നത്. ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ആരെങ്കിലും കമന്റ് ഇട്. പ്രജി കേക്കാവോ? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? മൈക്ക് ടെസ്റ്റിംഗ്. കേൾക്കുന്നുണ്ടോ? സ്നേഹ ഹായ്, കേൾക്കാവോ? സ്നേഹ കേൾക്കാവോ? കേൾക്കാം. Okay okay. ഈ ഫോണിൽ ലൈവ് ഇടുമ്പോൾ സാധാരണ കേൾക്കലില്ലതാ. നമുക്ക് തുടങ്ങിയാലോ? ആരംഭിക്കലാമാ? ഞാൻ നേരത്തെ തുടങ്ങിയ എന്നാ അറിയാമോ? അല്ലെ പ്രജിക്കുട്ടിക്ക് വരാൻ ടൈം ഉണ്ടാവില്ല, ഉറങ്ങിപ്പോയി എന്ന് പറയും. അപ്പം അങ്ങനെ ആ കള്ളി അങ്ങനെ രക്ഷപ്പെടണ്ട, എനിക്ക് എൻ്റെ ലൈവിൽ വരാതിരിക്കണ്ട. അപ്പം കുറച്ച് നേരത്തെ അങ്ങ് ഇട്ടേക്കാന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ആയി തങ്കു.
ഉം. അമ്മ ഒന്ന് മിണ്ടാതെ നോക്കേ.
മിണ്ടാതെ ഓക്കെ എന്നാ ഞാൻ ആള് കൊള്ളാലോടി. ആ പൊക്കോട്ടെ, പൂച്ചക്കുട്ടിയാടോ, വേണ്ട. ഒരു സെക്കൻഡ് കേട്ടോ, തുടങ്ങാവേ. ഞാൻ വെള്ളം കുടിക്കട്ടെ. ബെല്ല ബെല്ല മോളെ, ഒച്ച ഉണ്ടാക്കല്ലേ, നല്ല മോളല്ലേ, പൂച്ചക്കുട്ടിയല്ലേ, അത് പൊക്കോട്ടെ. ആ ആരോടാ പറയുന്നേ? ആരോടാ പറയാ? ആര് കേക്കാൻ? പ്രിയ ഹായ്. കേൾക്കാൻ കാണുന്നില്ല. ആ കാണിയല്ല, ഇവിടെ ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ, ക്യാമറ ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണോ കാണുക? എന്ത് വർത്താനാ പറയുന്നത്? ആ ഈ സബ് ആക്കി ഇട്ടേ, കാരണം തെറി വിളിക്കാൻ ഒരുപാട് ആൾക്കാർ ഇന്ന് ഉറപ്പായിട്ടും വരും. അപ്പോൾ വെറുതെ വന്ന് എന്നെ തെറി വിളിച്ചിട്ട് ഒരുത്തി ഒരുത്തനും പോണ്ട. ഒരു എന്നെ തെറി വിളിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ് ചെയ്തിട്ട് തെറി വിളിക്കട്ടെ കേട്ടോ. അയ്യോ എന്തോന്നാ ഇത്? യാ ഇത് കോലമാടോ. ലവ് you Dr, love you to. സത്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിനെ, സത്യം ഭയങ്കര ഇഷ്ടമാണ് എനിക്കിതിനെ. കാര്യം പറഞ്ഞാൽ എന്താ തങ്കു? പ്രിയ ആ ഇപ്പൊ കണ്ടില്ലേ, പ്രിയയുടെ പ്രശ്നം മാറിയില്ലേ? ഇന്ന് പകല് മാഹി പോയായിരുന്നു. നയന ഹായ്. മാഹി പോയായിരുന്നു പള്ളിയിൽ. ഓ സൂപ്പർ, കൊള്ളാലോ. എന്നതാ കൊള്ളുന്നത്?
മാഹി പോയിരുന്നു പള്ളി വരെ. അത് പോയിട്ട് സൂപ്പർ. പോയിട്ട് വന്നു കഴിഞ്ഞപ്പം, അല്ല, പോയിട്ട് വരുമ്പോൾ, അല്ല, അങ്ങും ഇങ്ങും യാത്ര ചെയ്തിട്ടേ മടുത്ത്. നീ എന്നതാ പെണ്ണേ പറയുന്നേ? ഏ ഉദയ് ഹായ്. യാരിത് കാവിലെ ഭഗവതിയോ? അല്ലടി, ഭദ്രകാളി. ഒരു സെക്കൻഡ്. ആ, മ്യൂട്ടാക്കിയായിരുന്നു. ഞാൻ സത്യം പറയണോ നുണ പറയണോ? അത് പറ. കേട്ടു, ഇപ്പൊ മനസ്സിലായി. ഞാൻ ആ കുരിപ്പിനൊരു മെസ്സേജ് അയച്ചതാ ഈ നയനയ്ക്ക്. അയ്യോ കേൾക്കുന്നില്ല, നിന്റെ ചെവി അടിച്ചു പോയതാ. ഞാൻ പറയുന്നുണ്ട്, നീ കേൾക്കാത്തോണ്ടാ. ഞാൻ മാഹിപ്പള്ളി പോയായിരുന്നു. ഒരാൾക്ക് നേർച്ച ഇടണമെന്ന് പറഞ്ഞു. ഒരാൾക്ക് നേർച്ച ഇടണമെന്ന് പറഞ്ഞു, പൈസ അയച്ചു തന്നു. എന്നിട്ട് പോയി നേർച്ച ഇട്ടതാ. മൂക്ക് ചൊറിയുന്നു. ആ, ആരോ കുറ്റം പറയുന്നുണ്ട്. വിദ്യ കെട്ടി ഹായ്. കുറേ അല്ല കാണാത്തേ. സ്നേഹ, നുണ പറഞ്ഞാൽ മതി, നുണ പറഞ്ഞാൽ മതി. നുണയാണല്ലേ സത്യമാണെങ്കിലും. ഒരാൾക്ക് നേർച്ച ഇടണം എന്ന് പറഞ്ഞു മാഹിപ്പള്ളിയിൽ. അപ്പം എന്നോട് ചോദിച്ചു, പോയിട്ട് നേർച്ച ഇടാവോ എന്ന് ചോദിച്ചു. എന്നിട്ട് പൈസ എനിക്ക് അയച്ചു എന്ന് ഞാനത് കൊണ്ട് നേർച്ച ഇട്ടു. പോരെ? മതിയായില്ല. ഞാൻ വാങ്ങി കുറേ ദിവസമായി പള്ളിയിൽ. ആ ഒരു സാധനം ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരേ. ഒരു സെക്കൻഡ് കേട്ടാ.
എടീ, കൊന്ത എവിടെ? കാണിച്ചു തരാം, ഒരു സാധനം കാണിച്ചു തരാവേ, ഒരു സാധനം കാണിച്ചു തരാം. നിർമാല്യം ഹായ് റജി, അതാണ് തുമ്മിയെ. ആ ഹായ് ശ്രീമോളെ, സുനിലേട്ടാ ഹായ്. ഒരു സാധനം കാണിച്ചു തരട്ടെ, എങ്ങനെ ഉണ്ടെന്ന് പറയണേ. ഹായ് വിജയശ്രീ ചേച്ചി, ഇതെങ്ങനെയുണ്ട്? ഇട്ട് കാണിച്ചു തരാം. മറ്റേ കടമറ്റത്ത് കത്തനാരെ പോലെ ഉണ്ട് എന്നെ. അയ്യോ പോയി. കടമറ്റത്ത് കത്തനാരെ പോലെ ഉണ്ട് എന്നെ കാണാനിപ്പോ. ഉണ്ടോ? ഈ ഡ്രസ്സും ഇതല്ലായിരുന്നു ഇടണ്ടേ, വേറൊരു ഡ്രസ്സും ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ഒരു കാപ്പി പോലത്തെ കപ്പൂച്ചിൻ അച്ഛന്മാരെ പോലത്തെ ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. അതിട്ടിട്ട് ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ കത്തനാര് വന്നിരിക്കുന്ന പോലെ ഇല്ലേ? കടമറ്റത്ത് കത്തനാർ കത്തനാർ. മ്യൂട്ടാക്കണോ? ഹായ് സമീറ. കുരിശോ? രണ്ട് കുരിശുണ്ട്, കാണിച്ചു തരാം. ഇതുണ്ടോ? ഇതോ? ഇത് സ്ഥിരം ലൈഫിൽ ഞാൻ എടുത്തു മാറ്റാത്തൊരു സാധനം കഴുത്തേത്. അതിലൊരു തട്ടവും കൂടി ഇടൂ, തലയിലൊരു തട്ടവും കൂടി കന്യാസ്ത്രീയാക്കാനാ. ആ അത് കൊള്ളാം. ഇതുണ്ടോ? ഇതിൽ കുരിശുണ്ട്. അപ്പൊ ആ ഒരു കുരിശ് കൊണ്ട് മതിയാവുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു കുരിശും കൂടെ വാങ്ങിയേക്കാൻ. അപ്പൊ ഈ കുരിശും കൂടെ വാങ്ങി. അപ്പൊ ഇത് വെറുതെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടതാ. ഫസ്റ്റ് വൺ ഞാൻ പറയാം. ചിമ്മു, നിന്നെ ആ CPO എന്തെങ്കിലും ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നീ ആണെങ്കിൽ, നിന്റെ ഒറിജിനൽ നെയിം ആണെങ്കിൽ, ആവശ്യത്തിന് കുരിശുണ്ടല്ലോ മോളെ, ഇഷ്ടംപോലെ ഉണ്ട്. അത് നീ ആണെങ്കിൽ, കുരിശ് കണ്ടാലും ഓടാത്ത ചെകുത്താന്മാരാണ്. സത്യം സുനിലേട്ടാ, സത്യം. അപ്പൊ അത് മോളാണെങ്കിലേ, മോളെ ഒറിജിനൽ ID വരണട്ടാ. ഒറിജിനൽ പേരും അഡ്രസ്സും ചേച്ചി കുറെ ദിവസമായി തപ്പുന്ന്. നീയായിട്ട് ഇങ്ങനെ ഒരു ഉപകാരം ചെയ്തു തന്നതിന് നന്ദിയുണ്ട് കേട്ടല്ലോ മുത്തേ, കേട്ടല്ലോ മുത്തേ. തിങ്കളാഴ്ച വാട്ടോ, നമുക്ക് കാണാവേ. ഞാൻ വെയിറ്റ് ചെയ്യുവാ നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. നേരിട്ട് വരണേ, നേരിട്ട് വരണം. നിനക്ക് എന്നെ കാണാൻ വേണ്ടി നീ ഏതോ ലോകത്തുനിന്ന് ഇവിടം വരെ നീ എന്നെ അന്വേഷിച്ച് വരുവാണെങ്കിൽ വരണം. ഞാൻ 9ാം ക്ലാസ്സിൽ നിന്റെ തള്ളയുടെ അങ്ങനെയാണോടാ വികസിച്ചത്? ആണോടാ കിളിയെ? തള്ളയുടെ അങ്ങനെയാണോ നീ വികസിപ്പിക്കുന്ന സ്ഥിരം? നീയേ ഒരു കുരിശിനി അധികം കുരിശ് എന്തിനാ? പറഞ്ഞിട്ട് കാര്യമില്ല. വേണം സമി, വേണം, ഇല്ലാണ്ട് ശരിയാവില്ല. നീ എല്ലാവർക്കും കുരിശ്. ആ തുടങ്ങി. ചുമ്മാ പറഞ്ഞതാട്ടോ. എടി എന്ത് മാലയാ കുരിശോ?
എനിക്കെന്താ?
ഫ്രിഡ്ജിൽ. അതിലൊരു സെക്കൻഡ്. കഴുതേ എടാ, കൈകൊണ്ട് തലോടി കിടക്കണ വാരി പൂശിയേക്കുവാണ് ഏഷ്യൻ പെയിന്റ്. പൗഡർ ഇട്ടതാ ഞാൻ. പൗഡർ ഇടാൻ ഇല്ലല്ലോ. പൗഡർ എന്ന് പറഞ്ഞ സാധനം ഇടാറില്ലാത്ത ഞാനാ. ഇന്ന് ഞാൻ കുറെ പൗഡർ എടുത്ത് വാരി അങ്ങ് പൊത്തി. അങ്ങനെയെങ്കിൽ പ്രജൂട്ട ഒരു മൈൻഡില്ലല്ലോ എന്ന്. ആ അപ്പൊ നമുക്ക് അങ്ങോട്ട് ആരംഭിക്കലാമാ. അപ്പൊ ഇന്ന് ഖടാപ്പുറം കക്കൂസിനെ കുറിച്ച് ആദ്യം തന്നെ തുടങ്ങാം അല്ലേ? ഉദ്ഘാടനം അവളെ വെച്ചിട്ടാവാം. കടാപ്പുറം കക്കൂസേ, നീ കുറെ വോയിസുകളും കാര്യങ്ങളും ഒക്കെ നീ കേൾപ്പിച്ചു. അപ്പം നീ കേൾപ്പിക്കാത്ത കുറെ വോയിസ് ഉണ്ടല്ലോ. എടി ഞാൻ നിന്നോട് പറഞ്ഞത് സത്യവാ. ആ നിന്നോട് ഞാൻ പറഞ്ഞത് എത്രയോ മാസങ്ങൾക്ക് മുന്നേ, ഒരു 2-3 മാസത്തിന് മുന്നേ, 4 മാസത്തിന് മുന്നേ അങ്ങനെ എങ്ങാനും ഞാൻ നിന്നോട് പറഞ്ഞു എൻ്റെ ഹസ്ബൻഡിന് ഇക്കാര്യം അറിയില്ല എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. എൻ്റെ അമ്മായിയപ്പനെ അമ്മായിയമ്മനെയൊക്കെ ചീത്ത വിളിച്ചില്ലേ ഇവള്? അതിനു മുന്നേ തന്നെ എൻ്റെ ഹസ്ബൻഡ് അറിയും. അതിനു മുന്നേ ആയിരുന്നു നീയും ഞാനും ഫസ്റ്റ് കോണ്ടാക്ട് ചെയ്തത് ഇൻസ്റ്റയിൽ. വെയിറ്റ് ചെയ്യേ ചേച്ചി, പറഞ്ഞുതരാം കേട്ടോ മൂക്ക്. ചേച്ചി, തങ്കമണി ചേച്ചി ഇവിടെ ഉണ്ടോ? പറഞ്ഞുതരാം പറഞ്ഞുതരാം.
ഒരു സെക്കൻഡ്. ആ ചേച്ചിക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ചേച്ചി. ഞാൻ എടുക്കട്ടെ. ഇവളെപ്പോഴും എന്നെ ഫസ്റ്റ് കോണ്ടാക്ട് ചെയ്തിട്ടുള്ള ഞാൻ എടുത്തുതരാം. ദേവോ, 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 നീ വാട്സപ്പ് ഒന്ന് ചെക്ക് ചെയ്തേ. വരുന്നുണ്ട്. ആ കണ്ടല്ലോ. ഒന്നും കൂടെ ഉണ്ടേ. തങ്കു ഹൈ. ഒരു സെക്കൻഡ്, ഞാൻ തുടങ്ങാവേ.